ക്ലബ് ഹൗസിൽ ഇന്നലെ നടന്ന ഒരു ചർച്ചയിൽ മതവും ധാർമ്മികതയും സ്വതന്ത്ര ചിന്തയും തമ്മിലുള്ള ബന്ധം വിശദമായി വിശകലനം ചെയ്യപ്പെടുകയുണ്ടായി. അതിൽ മതത്തിന് വേണ്ടി ധാർമ്മികതയും പറഞ്ഞ് രംഗത്ത് വരുന്ന പല ആളുകളെയും ഇപ്പോൾ കാണുന്നില്ല. മുമ്പ് ആവേശത്തോടു കൂടി ഈ വിഷയം ചർച്ച ചെയ്യാൻ ഓടി വന്നിരുന്ന മതവാദികൾ പലരും രംഗത്ത് നിന്ന് പിന്മാറിയതായിട്ടാണ് കാണുന്നത്. കാരണം മതത്തിൻ്റെ ധാർമ്മികത ചർച്ച ചെയ്യുന്നതിന് മതവാദികൾക്ക് യാതൊരു ആത്മവിശ്വാസവുമില്ല. മതവും ധാർമ്മികതയും തമ്മിലുള്ള ബന്ധം പൊളിച്ചെഴുതപ്പെടുന്നു, പൊളിച്ചു കാട്ടപ്പെടുന്നു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മതവുമായി മനുഷ്യരുടെ മുമ്പിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് കുറച്ചു കാലമായിട്ട് കേരളത്തിലെ മതസംരക്ഷകർ യുക്തിവാദികളുടെ അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകരുടെ ധാർമ്മികതയാണ് ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ സ്വതന്ത്ര ചിന്തകരുടെ ധാർമ്മികത എന്നതുകൊണ്ട് അവർ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനും ശ്രമിച്ചത് അതിലെ സ്വതന്ത്ര എന്ന വാക്കെടുത്തുകൊണ്ട് സർവതന്ത്ര സ്വതന്ത്രമായി സാമൂഹ്യ വിരുദ്ധമായ എല്ലാ തിന്മകളും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ദുർവ്യാഖ്യാനത്തിലൂടെയാണ്. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ പൊളിച്ചു കാട്ടപ്പെട്ടു. കാരണം കേരളത്തിലെ എന്നല്ല, ലോകത്തെവിടെയും സ്വതന്ത്ര ചിന്തകർ സാമൂഹികമായ വിഷയങ്ങളിൽ ഇടപെടുന്നത് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണെന്നും നിലവിലുള്ള ധാർമ്മികാവസ്ഥയിൽ നിന്ന് കുറേ കൂടി ഉയർന്ന ധാർമ്മികതയിലേക്ക് മനുഷ്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്ന നിലക്കാണ് നമ്മൾ ഈ മതവിമർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വതന്ത്ര ചിന്തകർ നടത്തിക്കൊണ്ടുവരുന്നത് എന്നും കാര്യകാരണ സഹിതം നമ്മൾ വ്യക്തമാക്കിയപ്പോൾ ആ കച്ചിത്തുരുമ്പും അവർക്ക് കൈവിടേണ്ടതായി വന്നു. അങ്ങനെ ഏകദൈവ ആരാധനയാണ് ഏറ്റവും വലിയ ധാർമ്മികത എന്ന ഒരു വാദവുമായിട്ട് ഇന്നലെ ചിലർ ചർച്ചയിൽ രംഗത്ത് വരികയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഏകദൈവ സിദ്ധാന്തം, ഏകദൈവ ആരാധനാ സിദ്ധാന്തം എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ മനുഷ്യൻ്റെ ധാർമ്മികതയുമായി ബന്ധപ്പെടുത്തി നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു അധാർമിക ആശയമായിട്ടാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതെങ്ങനെ എന്ന് ഞാൻ വിശദീകരിക്കാം. അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തൊട്ടടുത്ത ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ചില വാർത്തകളെ നമുക്കൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം, ഒരു സംഭവമല്ല, തുടർച്ചയായിട്ട് രണ്ടാമത്തെ സംഭവമാണ് നടക്കുന്നത്. തഹ്രീക്കെ ലബ്ബൈക്ക് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടന ഇമ്രാൻഖാൻ്റെ ഭരണകാലത്ത് തന്നെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയായിരുന്നു.
എന്നാൽ തങ്ങൾക്ക് നിരോധനം നീക്കി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ അക്രമങ്ങൾ നടത്തുകയും ഒരുപാട് പോലീസുകാരെയും പട്ടാളക്കാരെയൊക്കെ കൊല്ലുകയും ഒക്കെ ചെയ്തതോടുകൂടി പേടിച്ച് വിറച്ച് ഇമ്രാൻഖാൻ അവരുടെ നിരോധനം നീക്കി കൊടുക്കുകയുണ്ടായി. ഈ സംഘടന കാര്യമായും പ്രവർത്തിക്കുന്നത് ബ്ലാസ്ഫമി നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെൻറ് തലത്തിൽ ബ്ലാസ്ഫമി നിയമം ഫലപ്രദമല്ല, അതുകൊണ്ട് ഞങ്ങൾ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഞങ്ങളത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മോബ്, ഒരു അക്രാമകമായി സംഘടിച്ചിട്ടുള്ള ഒരു ആൾക്കൂട്ടം, അതാണ് ഈ സംഘടനയുടെ രൂപം. അങ്ങനെ ആ ആൾക്കൂട്ടം തെരുവിലിറങ്ങി പല വ്യക്തികളെയും ബ്ലാസ്ഫമി കുറ്റം ചുമത്തിക്കൊണ്ട് നേരിട്ട് ശിക്ഷിക്കുക. അത് ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പ്രാകൃതമായ രീതിയിൽ മനുഷ്യരെ തല്ലിക്കൊല്ലുകയും ജീവനോടെ ചുട്ടുകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭീകര പ്രവർത്തനമാണ് ഈ സംഘടനയുടെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ളൊരു സംഭവമാണ് പാകിസ്ഥാനിലുണ്ടായത്. അവിടെ ഒരു ഫാക്ടറിയുടെ മാനേജറായ ഒരു ശ്രീലങ്കക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ ബ്ലാസ്ഫമി കുറ്റം ചുമത്തിക്കൊണ്ട് ആ ഫാക്ടറിയിലെ ഏതാനും തൊഴിലാളികളാണ് അദ്ദേഹം ബ്ലാസ്ഫമി ചെയ്തു എന്നുള്ള ആരോപണം പുറത്ത് കൊണ്ടുവന്നത്, പുറത്തറിയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് അദ്ദേഹം ചെയ്ത ബ്ലാസ്ഫമി, മതനിന്ദ കുറ്റം എന്ന് വെച്ചാൽ ഇവരാരോ ഈ സംഘടനക്കാരാണോ എന്നറിയില്ല, ആരോ അവരുടെ ഫാക്ടറിയുടെ അടുത്ത് ഫാക്ടറിയുടെ ചുമരിലോ മറ്റോ ഒട്ടിച്ച പോസ്റ്റർ ഇദ്ദേഹം കീറി ചവറ്റുകൊട്ടയിലിട്ടു എന്നാണ്. അപ്പോൾ ആ പോസ്റ്ററിനകത്ത് ഇവരുടെ എന്തോ ഖുർആൻ വാക്യങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ വിശുദ്ധ മതവാക്യങ്ങളോ എന്തോ ഉൾക്കൊള്ളുന്നതായിരുന്നു. ആ പോസ്റ്റർ കീറിയിട്ടു എന്നതാണ് കേസായിട്ട് പറയുന്നത്. പക്ഷേ എന്തിനാണ് പോസ്റ്റർ കീറിയത്, എവിടെയായിരുന്നു പോസ്റ്റർ ഒട്ടിച്ചത്, എന്തായിരുന്നു പോസ്റ്ററിൻ്റെ പിന്നിലുള്ള ആശയമെന്നൊന്നും നമുക്ക് വ്യക്തമല്ല. അതേക്കുറിച്ചൊന്നും വാർത്തകളിൽ കാര്യമായിട്ട് കാണുന്നില്ല. എന്ത് തന്നെയായാലും ഇനിയിപ്പോൾ ഖുർആൻ വാക്യങ്ങൾ എഴുതി ഒട്ടിച്ച പോസ്റ്ററാണ് അദ്ദേഹം കീറിയിട്ടത് എന്ന് പറഞ്ഞാൽ പോലും അതിന് ആ മനുഷ്യനെ ചെയ്ത കാര്യം, അദ്ദേഹത്തെ 100-100ഓളം ആളുകൾ വന്ന് ഈ ഫാക്ടറി വളഞ്ഞ് അദ്ദേഹത്തെ പിടിച്ച് അദ്ദേഹത്തെ തെരുവിലിട്ട് തല്ലിക്കൊന്ന് ആ ജീവനോടെയോ പാതി ജീവനോടെയോ ആ ശരീരം കത്തിച്ച്, ആ ശരീരം കത്തുമ്പോൾ അതിന് ചുറ്റും നിന്നുകൊണ്ട് ആഘോഷിക്കുകയായിരുന്നു. വലിയൊരു ഉത്സവം പോലെ ഈ ആൾക്കൂട്ടം ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിക്കുക വരെ ചെയ്തു. ഇതാണ് പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. ഇതിനു മുമ്പ് ഇതേ സംഘടനയുടെ ആളുകൾ തന്നെയാണ് ഇതിനു മുമ്പ് ഒരാളുടെ ബ്ലാസ്ഫമി കുറ്റത്തിന് കേസെടുത്തിട്ട് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ജയിലിലാക്കിയ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ വളഞ്ഞിട്ട് അയാളെ പോലീസും നിയമവുമല്ല കൈകാര്യം ചെയ്യേണ്ടത്, ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസ് സ്റ്റേഷൻ കത്തിക്കുകയും വലിയ അക്രമം നടത്തുകയും ചെയ്തത് ഒരാഴ്ച മുമ്പാണ്. ഇതൊക്കെയാണ് പാകിസ്ഥാനിൽ നിന്ന്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ പേരിന് ജനാധിപത്യമുണ്ട്, മതേതരത്വവും പേരിനൊക്കെ പറയുന്ന ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്താണ് ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പറയുമ്പോൾ ഇമ്രാൻഖാൻ, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറയുന്നത് ഇത് രാജ്യത്തിന് വലിയ ഷെയിമായി, വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്, കുറ്റവാളികളെ ശിക്ഷിക്കും, ഇത് ഇസ്ലാമിനും അപമാനമാണ് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇത് ഇസ്ലാമിനും അപമാനമാണ് ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇസ്ലാമികമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇത് ചെയ്യുന്നത്. അത് ഇസ്ലാമികമാണോ അല്ലേ എന്ന് നമ്മൾ പരിശോധിക്കണമെങ്കിൽ എന്താണ് ഇസ്ലാം എന്ന്, ഇസ്ലാമിൻ്റെ ചരിത്രം എന്താണെന്നും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ എന്താണെന്നും പരിശോധിച്ചാൽ മതി. അത് പരിശോധിച്ചാൽ മുഹമ്മദ് നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ളതും മാതൃകയായി കാണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും നിരവധി ഉദാഹരണങ്ങളിലൂടെ മുഹമ്മദ് ആ കാലഘട്ടത്തിൽ തന്നെ നടപ്പിലാക്കിയിട്ടുള്ളതുമായ കാര്യങ്ങളാണ് ഇവിടെ ഈ ഐസിസ് ആയാലും ഈ പറയുന്ന തെഹ്രീക്കെ എന്ന് പറയുന്ന സംഘടനയായാലും അതുപോലെയുള്ള ഭീകരവാദ സംഘടനകളെല്ലാം ഇസ്ലാമിൻ്റെ പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മുഹമ്മദ് അവരെ പഠിപ്പിച്ചതാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് ഈ മുഹമ്മദൻ പ്രമാണങ്ങളിൽ നിന്ന് ബോധ്യമാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏകദൈവ സിദ്ധാന്തമാണ്, ഏകദൈവ ആരാധനയാണ് ധാർമ്മികതയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് എന്ന് പറയുന്ന ആളുകളോട് ഈ ഏകദൈവ സിദ്ധാന്തം എങ്ങനെയാണ് അധാർമികമാകുന്നത് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രായോഗിക ഉദാഹരണം എന്ന നിലക്കാണ് ഞാനിത് പറഞ്ഞത്. എന്തുകൊണ്ടാണ് മനുഷ്യർ ഇതൊക്കെ അധാർമികമായ പ്രവൃത്തിയാണെന്നും അങ്ങേയറ്റം നീചമായ പ്രവൃത്തിയാണെന്നും ഇവരുടെയൊക്കെ മനസാക്ഷി തന്നെ പറയുന്നുണ്ടായിരിക്കെ പോലും ഇവർക്കിത് ചെയ്യാൻ കഴിയുന്നത് ആ മനസാക്ഷിക്കും നീതിക്കുമൊക്കെ അപ്പുറമാണ് തങ്ങളുടെ ഏകദൈവം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഈ ഏകദൈവം ഒരു പ്രവാചകനെ അയച്ച് അവരോട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നിങ്ങൾ മറ്റുള്ളതൊന്നും നോക്കേണ്ടതില്ല, നിങ്ങൾക്ക് മനസാക്ഷിക്ക് ശരിയെന്നോ നീതിയെന്നോ തോന്നുന്ന കാര്യങ്ങളല്ല ഈ ഏകദൈവം നിങ്ങളോട് കൽപ്പിച്ച, ഈ ഏകദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് മാതൃക കാണിച്ച കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മരണാനന്തരം ശാശ്വതമായ സ്വർഗം തരാമെന്ന വാഗ്ദാനമാണ് ഈ ഏകദൈവം ഈ വിശ്വാസി കൂട്ടത്തിൻ്റെ മുമ്പിൽ വെക്കുന്നത്. അതുകൊണ്ടാണ് ഏകദൈവത്തെ വിശ്വസിക്കുകയും ഏകദൈവത്തിൽ ആരാധിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ നികൃഷ്ടമായ മനുഷ്യത്വഹീനമായ പ്രവൃത്തികൾ ഏർപ്പെടുന്നത്. ഇത് മാത്രമല്ല ഏകദൈവ സിദ്ധാന്തം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന അധാർമികത എന്ന് പറയുന്നത്. ഇന്നത്തെ ധാർമ്മിക ബോധം എന്ന് പറയുന്നത് നമ്മളൊക്കെ വിശ്വസിക്കുന്നതും നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നതും ലോകമെമ്പാടും അംഗീകരിക്കുന്ന മനുഷ്യാവകാശ തത്വങ്ങൾ അംഗീകരിക്കുന്നതുമായ ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിലെ വൈവിധ്യങ്ങളെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക, ആ വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടും ആ വൈവിധ്യങ്ങളനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എല്ലാവർക്കും അനുവദിച്ചുകൊണ്ടുമുള്ള ഒരു ബഹുസ്വരതയുടെ, ഒരു ബഹുസംസ്കാരത്തിൻ്റെ, മൾട്ടി കൾച്ചറലിസത്തിൻ്റെ ധാർമ്മികതയാണ് ആധുനിക മനുഷ്യൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാഷ്ട്രവും നമ്മുടെ ഭരണഘടനയും ഒക്കെ മുന്നോട്ട് വെക്കുന്നത് ഈ ബഹുസ്വരതയുടെ ധാർമ്മികതയാണ്. എന്താണ് ബഹുസ്വരതയുടെ ധാർമ്മികതയുടെ സൗന്ദര്യം? മനുഷ്യൻ്റെ വൈവിധ്യങ്ങളെ ആസ്വദിക്കുക, വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുക, പരസ്പരം ഈ വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ വിശ്വാസക്കാർക്കും എല്ലാ ആചാരക്കാർക്കും എല്ലാ സംസ്കാരക്കാർക്കും അവരവരുടെ സംസ്കാരവും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ച് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യം ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളിലും ഒരുക്കി കൊടുക്കുക. ഇതാണ് ആധുനിക മനുഷ്യൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത്. ഈ ധാർമ്മികതയിലേക്കുള്ള മനുഷ്യൻ്റെ മുന്നേറ്റത്തിലെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്ന ഒരു ഘടകമാണ് ഈ മതവിശ്വാസം. ആ മതവിശ്വാസത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഏകദൈവം പറഞ്ഞുകൊണ്ട് ഫാസിസ്റ്റ് രീതിയിൽ അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കണമെന്ന ശാഠ്യം പിടിക്കുന്ന ഇസ്ലാം പോലുള്ള ഏകദൈവ മതവാദങ്ങളാണ്, അല്ലെങ്കിൽ ഇസ്ലാം പോലുള്ള ഏകദൈവ മതപ്രത്യയശാസ്ത്രങ്ങളാണ് ഇന്ന് ആധുനിക മനുഷ്യൻ്റെ ജനാധിപത്യ ബോധത്തിന് മുമ്പിൽ, മതേതര ബോധത്തിന് മുമ്പിൽ, ബഹുസ്വരതയുടെ മുമ്പിൽ, ബഹുസംസ്കാരത്തിൻ്റെ മുമ്പിൽ, ആധുനിക ധാർമ്മികതയുടെ മുമ്പിൽ ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇന്നത്തെ മനുഷ്യൻ്റെ ധാർമ്മിക ബോധമനുസരിച്ച് ഏറ്റവും വലിയ അധാർമിക ആശയമായി ഈ ഏകദൈവ സിദ്ധാന്തവും ഈ ഏകദൈവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ ഫാസിസ്റ്റ് രീതിയിലുള്ള ഗോത്രകാലത്ത് സംഘടിപ്പിക്കപ്പെട്ടുള്ള ഈ ഗോത്രീയ മതങ്ങളും. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്, മനുഷ്യനെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, മനുഷ്യത്വത്തെ അംഗീകരിക്കുന്ന ആളുകൾക്ക്, മനുഷ്യനെ ഒരു ഉയർന്ന ധാർമ്മിക ബോധത്തിലേക്ക് നയിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ പ്രവർത്തനത്തിൻ്റെ മുഖ്യ ഇനമായി മതവിമർശനത്തെ ഉയർത്തിപ്പിടിക്കേണ്ടി വരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. മതം മനുഷ്യനെ മനുഷ്യനായിട്ടല്ല കാണുന്നത്, മറിച്ച് പഴയ ഗോത്രകാലത്തെ പോലെ ഒരു ഗോത്രത്തിനകത്തുള്ള വ്യക്തികളെ മനുഷ്യരെയും മാത്രം പ്രത്യേക തരത്തിൽ കാണുകയും ആ ഗോത്രത്തിന് പുറത്തുള്ള ആളുകളെ മുഴുവൻ ശത്രുക്കളായി കാണുകയോ അല്ലെങ്കിൽ തങ്ങൾക്ക് കീഴടക്കപ്പെടേണ്ടവരായി, തങ്ങൾക്ക് കീഴടങ്ങേണ്ടവരായി കണ്ടുകൊണ്ട് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവന്നുകൊണ്ടോ തങ്ങളുടെ ദൈവത്തെയും തങ്ങളുടെ വിശ്വാസത്തെയും തങ്ങളുടെ സംസ്കാരത്തെയും അവരിൽ പോലും അടിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത് എന്ന വളരെ സങ്കുചിതമായിട്ടുള്ള വിശ്വാസവും വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ ഏകദൈവ മതക്കാർ. അത് ഇന്ന് ആധുനിക മൂല്യങ്ങൾ കുറേയൊക്കെ അറിയാതെ ഇവർ ഉൾക്കൊണ്ടത് കൊണ്ട് ആ ജനാധിപത്യപരമായ രീതിയിലും പിന്നെ പ്രലോഭനങ്ങളിലൂടെയും അതുപോലെ മറ്റു തരത്തിലുള്ള ഭീഷണികളിലൂടെയൊക്കെ ആളുകളെ കീഴ്പ്പെടുത്താനാണ് ആദ്യം ഇവർ ശ്രമിക്കുക. പിന്നീട് ബോധവൽക്കരണത്തിലൂടെയും മറ്റേയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. അതിന് സാധ്യമാവാതെ വരികയോ അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ കയ്യൂക്കും ആൾബലവും തങ്ങൾക്കുണ്ട് എന്ന് തോന്നുകയോ ചെയ്താൽ ആ ഘട്ടം മുതൽ പിന്നീട് അധികാരം ഉപയോഗിച്ചുകൊണ്ടും ശക്തി ഉപയോഗിച്ചുകൊണ്ടും കയ്യൂക്ക് ഉപയോഗിച്ചുകൊണ്ടും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി അവരെ കൂടി തങ്ങളുടെ ഈ ഗോത്ര ആശയങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവരെ നടത്തുന്നത്.
അങ്ങനെ തങ്ങളുടെ ഗോത്രത്തിൻ്റേതായ ഈ ദൈവത്തെയും തങ്ങളുടെ ഗോത്രത്തിൻ്റേതായ ഈ വിശ്വാസങ്ങളെയും തങ്ങളുടെ ഗോത്രത്തിൻ്റേതായ ഈ സംസ്കാരത്തെയും എല്ലാ മനുഷ്യരിലും അടിച്ചേൽപ്പിക്കലാണ് തങ്ങളുടെ ജീവിത ദൗത്യമെന്നും ബാധ്യത എന്നും ആ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് തങ്ങൾക്ക് നാളെ പ്രതിഫലം നൽകുക തങ്ങളുടെ ദൈവമെന്നുമാണ് ഈ ഏകദൈവ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിശ്വാസങ്ങൾ ഒരു പ്ലൂറൽ സമൂഹത്തിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ മനുഷ്യവിരുദ്ധമാകുന്നത്, അധാർമികമാകുന്നത്. അപ്പോൾ ദൈവവിശ്വാസം തന്നെ, പ്രത്യേകിച്ച് ഏകദൈവ വിശ്വാസം തന്നെ ഇന്ന് മനുഷ്യൻ്റെ മുമ്പിൽ ഏറ്റവും വലിയൊരു അധാർമികതയായി നിലകൊള്ളുന്നു എന്ന വസ്തുതയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ഇവിടെ ഏകദൈവത്തിൽ ആരാധിക്കുക എന്നതാണ് വലിയൊരു ധാർമ്മികതയായിട്ട് ഇസ്ലാമിൻ്റെയൊക്കെ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ് ഈ ഏകദൈവം മനുഷ്യൻ്റെ ആരാധനയും ചോദിച്ച് മനുഷ്യൻ്റെ പിന്നാലെ വരുന്നത് എന്നാണ്. ആ ചോദ്യത്തിനൊന്നും ഇവർക്ക് ഉത്തരമില്ല. ദൈവം പരിപൂർണനാണ്, എല്ലാം തികഞ്ഞവനാണ്, മഹാകാരുണ്യവാനാണ്, മഹാമറ്റേതാണ് എന്നൊക്കെ പറയുന്ന അതേ ആളുകൾ തന്നെയാണ് ഈ ദൈവത്തിന് മനുഷ്യൻ്റെ ആരാധന കിട്ടണമെന്നും, ഇന്നലെ ചർച്ചയിൽ വന്ന ഒരാൾ പറഞ്ഞത് മനുഷ്യന് ദൈവത്തിന് ഈ മനുഷ്യൻ്റെ ആരാധന കിട്ടുകയല്ല വേണ്ടത്, ഈ ദൈവത്തിന് മറ്റു ദൈവങ്ങൾ ആരാധിക്കാതിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്വയം ആരാധിക്കപ്പെടാൻ ആഗ്രഹിക്കുക മാത്രമല്ല, മറ്റുള്ളവർ ആരാധിക്കപ്പെടുന്നതിൽ അസൂയയും അസഹിഷ്ണുതയും പ്രകടിപ്പിക്കുക കൂടി ചെയ്യുന്ന ഒരു മുരടൻ ദൈവമായിട്ടാണ് ഇവർ ഇവരുടെ ദൈവത്തെ തന്നെ അവതരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള മുരടൻ ദൈവങ്ങൾ യാതൊരു തരത്തിലുള്ള ലിബറൽ ചിന്തകളുമില്ലാതെ, ജനാധിപത്യ ബോധമില്ലാതെ, സംസ്കാരമില്ലാത്ത, അല്ലെങ്കിൽ ധാർമ്മികമായ യാതൊരു ചിന്തയുമില്ലാത്ത മുരടൻ ഗോത്ര ദൈവങ്ങളെയാണ് ഈ ഏകദൈവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോത്രമതങ്ങൾ അവതരിപ്പിക്കുന്നത്. ഗോത്രങ്ങൾ വലിയ സാമ്രാജ്യങ്ങളായി വികസിപ്പിച്ചതിനെ തുടർന്നാണ് ലോകത്ത് ഇത്തരം ഗോത്ര മതങ്ങൾക്ക് പ്രാമുഖ്യം നേടിയത്. എന്നാൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലെ ജാതീയത പോലുള്ള മറ്റനേകം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഏകദൈവ മതത്തിന് ശാഠ്യം പിടിക്കുന്ന ഈ മതങ്ങൾ കാണിക്കുന്ന അത്ര തന്നെ അസഹിഷ്ണുത ഈ ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്ന മതവിഭാഗങ്ങൾക്ക് ഇല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ആനന്ദിനെ പോലെയൊക്കെയുള്ള ചിന്തകരും റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെയുള്ള സ്വതന്ത്ര ചിന്തകരും ഒക്കെ പറഞ്ഞത് ഏകദൈവ വിശ്വാസമാണ് ബഹുദൈവ വിശ്വാസത്തേക്കാൾ ഇന്നത്തെ ധാർമ്മികതയ്ക്ക് മുമ്പിൽ ഏറ്റവും അപകടകരം എന്ന് പറയാനുള്ള പ്രധാന കാരണവും അതുതന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഏകദൈവം എന്ന് പറഞ്ഞാൽ എന്തോ മഹത്തരമായ സംഭവമാണെന്നും ഒറ്റ ദൈവമായി കഴിഞ്ഞാൽ ഒറ്റ ദൈവത്തെ മാത്രം എല്ലാവരും ആരാധിക്കാൻ തുടങ്ങിയാൽ ലോകം സ്വർഗമാകുമെന്നൊക്കെയുള്ള ഇവരുടെ വിശ്വാസം, ഇവരുടെ സ്വർഗത്തിലുള്ള മൂഢവിശ്വാസം മാത്രമാണ്. മറിച്ച് വൈവിധ്യമാർന്ന സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ സാധ്യമാകുന്ന എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ ആചാരങ്ങളെയും അംഗീകരിക്കുന്ന, വിമർശനങ്ങളോട് സഹിഷ്ണുതയോടുകൂടി സ്നേഹത്തോടുകൂടി പ്രതികരിക്കുന്ന ഒരു നല്ല ബഹുസ്വര സമൂഹമാണ് നമ്മൾ ഒരു ധാർമ്മിക സമൂഹമായി ഇന്ന് ലക്ഷ്യം വെക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ഇത്തരം സങ്കുചിതമായ വിശ്വാസങ്ങളെ നഖശിഖാന്തം എതിർക്കാൻ സ്വതന്ത്രമായി ചിന്തിക്കുന്ന എല്ലാവരും മുന്നോട്ട് വരേണ്ട ഒരു കാലഘട്ടമാണ് ഇത് എന്നാണ് ലോകവും നമ്മുടെ രാജ്യവും നമ്മുടെ സമൂഹവും ഒക്കെ നമ്മളോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.